എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ മഞ്ചേരി, നമ്മളെൻ്റെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. എൻ്റെ നാട്ടിൽ നമ്മൾ ആർക്കും അറിയപ്പെടാത്തൊരു സ്ഥലത്താണുള്ളത്. അതായത് മഞ്ചേരിയിൽ റെയിൽവേ സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ അത് എവിടെയാണെന്നില്ല. അതായത് ആദ്യം ഇതിന് മുന്നേ ആദ്യം പ്ലാനൊക്കെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ സർവേയും കാര്യങ്ങളൊക്കെ നടന്നതിന് അത് പിന്നെ യാദൃശികമായി കണ്ട അത് എന്തോ കാരണങ്ങളാ ഒഴിവായി. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ അതായത് ആർക്കും ഒരു അറിയപ്പെടാത്തൊരു സ്ഥലമായിരുന്നു ഈ സ്ഥലം. അങ്ങനെയുണ്ട് അറിയപ്പെടാതെ പോയൊരു സ്ഥലം. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടുകാർക്ക് മഞ്ചേരിക്കാർക്ക് ആർക്കും അറിയില്ലെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയിക്കാറെങ്കിലും നമ്മളേതായാലും നമ്മളെ വീഡിയോ നമ്മുടെ ചാനലിലൂടെ നമ്മളിത് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് അവിടുന്ന് കുറച്ച് 4 കിലോമീറ്റർ അപ്പുറം അപ്പുറമാണ്. കൂടുതൽ ഇൻട്രോ ഒന്നും നമ്മൾ പറയണില്ല. അപ്പോൾ വീഡിയോ നമ്മളെ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ നാട്ടുകാരെ നാട്ടിലത്തെ സ്ഥലമല്ലേ. അന്ന് റെയിൽവേ സ്റ്റേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളെ നാട് എത്രത്തോളം വികസിച്ചിരുന്നെന്ന് നമുക്ക് പറയാമല്ലോ. പക്ഷെ ഇപ്പോൾ ഇവിടെ റെയിൽവേയും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ വെറും പാടായി കിടക്കുന്നുണ്ട്. എന്ത് കാരണങ്ങളാണിത് ഒഴിവായതൊന്നും അറിയില്ല. ഏതായാലും അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത് തരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും അറിയപ്പെടാൻ വേണ്ടിയിട്ട് ഇത് എന്താണ് പുല്ലൂരാണ്. പുല്ലൂരിൽ നിന്ന് നമ്മളിങ്ങനെ മഞ്ചേരി ഭാഗത്തേക്ക് ഇങ്ങനെ പോന്ന് കഴിഞ്ഞാൽ ഈ വലത് ഭാഗത്ത് കാണുന്നത് നമ്മളെ പുല്ലൂർ ജുമാ മസ്ജിദാണ് കാണുന്നത് കേട്ടോ. വലത് ഭാഗത്ത് കാണുന്നത് പുല്ലൂർ ജുമാ മസ്ജിദ്. ഈ ജുമാ മസ്ജിദ് കഴിഞ്ഞേക്കിന് ഏകദേശം ഒരു 100 മീറ്റർ ഒരു 150 മീറ്റർ കഴിഞ്ഞേക്കിന് വലതുവശത്തേക്കൊരു വഴിയുണ്ട്. ആ വഴിയിലങ്ങ് നേരെ പോയാൽ ഈ പറഞ്ഞ സ്ഥലത്തേക്കെത്താം. ഏകദേശം ഇവിടെ ഇങ്ങോട്ട് പറയണത് അത്താണിക്കലെന്ന് അങ്ങനെ പറയല് എല്ലാവരും ഇങ്ങോട്ട് അത്താണിക്കൽ അല്ലെങ്കിൽ ചെട്ടിയങ്ങാടിയൊക്കെ പറയും ഇങ്ങോട്ട് പറയുന്നത്. അന്നേരം ഇനിയിപ്പോൾ നെല്ലിപ്പറമ്പിൽ പോരുകയാണെങ്കിൽ തന്നെ അവിടുന്ന് ഒരു ഒന്നര കഷ്ടിച്ചൊരു 1.5 കിലോമീറ്റർ അല്ലെങ്കിൽ 1 കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ ഈ പുല്ലൂർ ജുമാ മസ്ജിദിൻ്റെ അടുത്തെത്താം. ഇനിയിപ്പോൾ ഒന്നും ആർക്കും അറിയില്ല എങ്കിലും പുല്ലൂർ ജുമാ മസ്ജിദിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു, അതായത് മഞ്ചേരി ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇടത്ത് ഭാഗത്തേക്കും മഞ്ചേരി ഭാഗത്തേക്ക് പോകുകയാണെങ്കിൽ വലത്ത് ഭാഗത്തേക്കും പോകുന്ന ഒരു ചെറിയൊരു വഴിയുണ്ട്. ആ റോഡാണ്. ആ റോഡ് നേരെ ചെല്ലണത് എത്താണ് ആ ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മൾ ഈ പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അതായത് ഉണ്ടാവുന്നില്ല പ്രതീക്ഷ ഉള്ള ആ സ്ഥലത്തേക്ക്. ഇതാണ് ജുമാ മസ്ജിദ്.
ഇത് പള്ളിയല്ലേ? പള്ളിയല്ലേ?
ഈ പോകുന്ന വഴിയാട്ടോ ആ ഒരു ആക്റ്റീവ പോകുന്നുണ്ടല്ലോ, ഒരു ആക്റ്റീവ പോകുന്ന വഴിയാണ് നമുക്ക് പോകേണ്ട റൂട്ട് കേട്ടോ. ഇപ്പോൾ ഒരു ആക്റ്റീവ പോയി, ആ ആക്റ്റീവ പോകുന്ന വഴിയാണ് നമുക്ക് പോകേണ്ടത്. ഈ റൂട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഈ റൂട്ട് അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഒന്ന് രണ്ട് വളവുകൾ കഴിഞ്ഞാൽ പിന്നെ നേരെ പാടത്തേക്ക് എത്തുന്നത്. ആ റൂട്ട് പിന്നെ വേറെ ഭാഗത്തേക്കൊക്കെ അങ്ങോട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ ചാടുന്നുണ്ട്. ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്. ഇവിടെ വലത്തോട്ട് തിരിഞ്ഞിട്ട് നേരെ ചെല്ലുക, നേരെ പാടത്തേക്ക് അങ്ങനെ പോവുക. പക്ഷെ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ പൊളി വൈബാട്ടോ. പൊളി വൈബ് പറഞ്ഞാൽ പൊളി വൈബാണ്. വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ നിറയെ ആൾക്കാരൊക്കെ ഉണ്ടാകലുണ്ട്. പക്ഷെ എന്താ ചെയ്യണത്, റെയിൽവേ സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളെ മഞ്ചേരിയുടെ മുഖച്ഛായ തന്നെ മാറിയൊരു ഏരിയ ആയിരുന്നു. മഞ്ചേരിക്കാർക്ക് നല്ല മഞ്ചേരിയുള്ള ഈ ചുറ്റുവട്ടത്തുള്ള ഒരു 3-4 കിലോമീറ്റർ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് ഫുള്ളൊരു മഞ്ചേരിയുടെ മുഖച്ഛായ തന്നെ മാറിയിട്ട് പേരും പ്രശസ്തിയും ഒക്കെ വന്നൊരു സ്ഥലമായിരുന്നു.
ഇത് നമ്മളെ അന്ന് വന്ന സ്ഥല. നമ്മളെ ഏത് തപ്പ
പക്ഷെ എന്താ ചെയ്യുക, നിർഭാഗ്യവശാൽ നമുക്ക് മഞ്ചേരിക്കാർക്ക് അത് ഉപയോഗിക്കാനും എന്താണ് അതിനുള്ള ഇതൊന്നിനൊന്നും ഒരു അർഹതയില്ല, ഒരു യോഗമല്ല.
ഇല്ല.
അതേമാതിരി ഒരു പാർക്കോ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് പ്ലേസോ അല്ലെങ്കിൽ ഒരു ബീച്ചോ കടലോ അങ്ങനത്തെ സംഭവങ്ങളോ അങ്ങനത്തെ ഒരു സംഗതി ഒന്നും മഞ്ചേരിക്കാരിൽ മഞ്ചേരി ഇവിടെ അല്ല. പിന്നുള്ളൊരു കോട്ടക്കുന്നാണുള്ളത്. അതങ്ങനെ അങ്ങനെ മലപ്പുറത്തെത്തും. ഏതായാലും ഇവിടുത്തെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ നല്ല നെല്ല് അങ്ങ് തലക്കലവിടെ നെല്ല് കൊയ്യണൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നെല്ല് കൊയ്തുകാണ്ട് നെല്ല് അരിഞ്ഞ് നല്ല പച്ചപ്പായി നിൽക്കണ ഒരു ഏരിയയാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ മഴക്കാലത്ത് നല്ല വെള്ളം കയറുന്ന ഏരിയ കേട്ടോ, അത് വേറെ വിഷയം. അത് അപ്പുറത്ത് ആ തോടുണ്ട്, ആ തോട് കൂടെയൊക്കെ വെള്ളം കയറിക്കാണ്ട് ഇങ്ങോട്ട് വരും. വെള്ളം കയറുന്നൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഏത് സമയത്തും ഇവിടെ വെള്ളം ഉണ്ടാവും. നല്ല നല്ല കാഴ്ചകളാണ്, നല്ല നല്ല അടിപൊളി കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ മഞ്ചേരിക്കാർക്ക് ഈ ഒരു സ്ഥലം ആർക്കും അറിയില്ലെങ്കിലും അറിയാത്തവർക്കൊന്ന് പരിചയപ്പെടുത്തി തരിക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമുള്ളൂ ഇനി. ഓക്കെ, ഇനി പുതിയൊരു വീഡിയോ അടുത്ത ദിവസം കാണുമ്പോഴേക്കും സ്റ്റേ ട്യൂൺ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആദ്യം കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തിക്കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക. ഓക്കെ.